എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിലാണ്. ഫസ്റ്റ് നമുക്ക് കളേഴ്സ് നോക്കാം. എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടണിലാണ്. സെയിം കളറിൽ തന്നെ ഒരു എംബ്രോയിഡറി വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ് ആ ഫ്ലവർ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡർ സാരീസ് നമുക്ക് എപ്പോഴും ഫേവറേറ്റ് ആണ് അല്ലെ. ഈ താഴെ നമ്മൾ ആ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് കംപ്ലീറ്റ് സിൽവർ ജെറിയിലാണ് നമ്മളിത് ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ബോർഡർ ടച്ചപ്പും. കൊടും ചൂടിലൊരു ആശ്വാസമായിട്ട് വെറും നൂറ്റി രണ്ട് രൂപയിൽ നല്ല സൂപ്പർ കോട്ടൺ സാരീസ് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനായിട്ട് നല്ല അടിപൊളി കോട്ടൺ സാരി എല്ലാം തന്നെ നല്ല കൂൾ കളേഴ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് സമ്മർ സീസണിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് എല്ലാം തന്നെ നല്ല കൂൾ കളേഴ്സായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാലോ ഓൾറെഡി നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ്. അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിലാണ്. ഫസ്റ്റ് നമുക്ക് കളേഴ്സ് നോക്കാം. എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടണിലാണ്. നമുക്കറിയാം സമ്മർ സീസണിൽ ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന കളക്ഷൻ ആണ് ഇത്തരത്തിലുള്ളത്. അതും നിങ്ങൾക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നമുക്ക് നോക്കാം. നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ കളറിൽ ഡാർക്ക് കളർ എംബ്രോയിഡറി വർക്ക് കൊടുത്തൊരു വെറൈറ്റി ആണ്. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. അഞ്ച് പീസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കൂൾ കളേഴ്സിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി നമുക്ക് ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. സെയിം കളറിൽ തന്നെ ഒരു എംബ്രോയിഡറി വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് ലെങ്ത് നമുക്ക് proper six thirty length with border ടച്ചപ്പിലൂടെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ലെങ്ത് ഞാൻ പറഞ്ഞു proper six thirty length with blouse piece. നമുക്ക് ആ പല്ലുവിന്റെ ഫിനിഷിങ് നോക്കാം. നോക്കിയാൽ പല്ലു ഭയങ്കര ബ്യൂട്ടിഫുൾ സിമ്പിൾ ആണ്, എന്നാൽ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ നമുക്ക് വർക്കിംഗ് വുമൺസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സൂപ്പർ വെറൈറ്റി ആണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഫിനിഷിങ് കൊടുത്തിരിക്കുന്ന നല്ലൊരു ഝാലർ വർക്ക് കൊടുത്താണ്. അപ്പൊ ഇതിൽ നമ്മളൊരു ഈ ഒരു പിങ്ക് കളർ എംബ്രോയിഡറി കൊടുത്തിട്ടുള്ള കാരണം നമുക്ക് ഇതിനോടൊപ്പം കോൺട്രാസ്റ്റിൽ വെയർ ചെയ്യാം. കോൺട്രാസ്റ്റിൽ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്ത് ആഡായിട്ട് നമുക്ക് ബ്ലൗസ് പീസസും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസസും അതും നമുക്ക് കോട്ടൺ സ്പെഷ്യൽ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിലിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ സമ്മർ സീസണിൽ ഇത്തരത്തിലുള്ള സിമ്പിൾ കളേഴ്സ് പക്ഷെ കൂൾ കളേഴ്സ് ആണ് കൂടുതൽ മൂവ് ചെയ്യുന്നത്. ഈ ഒരു യെല്ലോ ഷെയ്ഡ് നോക്കിയാൽ ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിൽ നമ്മൾ ആ ഒരു ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ് ആ ഫ്ലവർ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡർ സാരീസ് നമുക്ക് എപ്പോഴും ഫേവറേറ്റ് ആണ് അല്ലെ. അപ്പൊ ടീച്ചേഴ്സ്, വർക്കിംഗ് വുമൺസ് അവർക്കൊക്കെ നമുക്ക് സമ്മർ സീസണിൽ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിൽ നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റ് ആണ്. അതിൽ ഒരു ഡിസൈൻ ആണ് നമ്മൾ കണ്ടത്. നോക്കി, ഇതാണ് ഇതിന്റെ ആ ഒരു പല്ലു സൈഡൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വാഷ് ചെയ്യുന്നതിന് വെച്ചാൽ ഒന്നും കൂടെ സ്മൂത്ത് ആകും. നല്ല സോഫ്റ്റ് കോട്ടൺ, നമ്മൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിനും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് കോട്ടൺ ഫാബ്രിക് അല്ലെ. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് നോക്കിയേ, ഇതൊരു പ്രത്യേക രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു ഈ താഴെ നമ്മൾ ആ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് കംപ്ലീറ്റ് സിൽവർ ജെറിയിലാണ് നമ്മളിത് ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ബോർഡർ ടച്ചപ്പും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സിമ്പിൾ സാരീസ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നമുക്ക് ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, ഇതൊരു നല്ലൊരു ക്രീം ഷെയ്ഡിൽ നല്ലൊരു ഡാർക്ക് കളർ എംബ്രോയിഡറി വർക്ക് കൊടുത്ത് നമുക്ക് ഒരുപാട് ഡിസൈൻസ് സമ്മർ സ്പെഷ്യൽ കളക്ഷൻ എത്തിയിട്ടുണ്ട്. നോക്കിയേ, ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട് അല്ലെ. ആ ഒരു നല്ലൊരു ജിമിക്കി ഡിസൈൻ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, അതും ആ ഒരു ലൈറ്റ് ഷെയ്ഡിൽ നമ്മൾ ഡാർക്ക് കളറിൽ നമ്മൾ ആ ഒരു ഡിസൈൻ കൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്കൊരു ചെറിയ ജെറി ലൈൻ ടച്ച്, സിൽവർ ജെറി line touch up കൊടുത്തിട്ടുണ്ട്. അഞ്ച് പീസിന്റെ സെറ്റാണ്. സമ്മർ സീസണിൽ നമുക്ക് ഈ ഒരു കൊടും ചൂടിൽ കൂൾ കളേഴ്സ് ആഡ് ചെയ്ത് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറിക്ക് മറക്കണ്ട, നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് ഒരു മിനിമം മൂന്ന് ദിവസമെങ്കിലും എടുക്കും നമ്മുടെ പ്രോഡക്റ്റ് കയ്യിൽ വരാൻ. അതിന് ടെൻഷൻ ഒന്നും വേണ്ട. ഇനി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണമെങ്കിലും നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ മലയാളത്തിൽ തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന ഈ കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം, നമ്മുടെ സ്ക്രീനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.